പാദപൂജ വിവാദങ്ങൾക്കിടെ സ്കൂളുകളിലെ മതചടങ്ങുകൾ നിയന്ത്രിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അംഗീകരിക്കാവുന്ന തരത്തിൽ പൊതു മാനദണ്ഡം തയ്യാറാക്കാനാണ് ആലോചന. പാദപൂജ മതേതര ജനാധിപത്യത്തിന്റെ നാടിന് യോജിക്കാത്ത പ്രവൃത്തിയെന്ന് മന്ത്രി VN Vasavan 24നോട് പറഞ്ഞു.
പാദപൂജയ്ക്ക് പിന്നാലെ സമഗ്ര പരിഷ്കരണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നു. ഏതെങ്കിലും മതസ്ഥർക്ക് താൽപ്പര്യമുള്ളതോ ഇല്ലാത്തതോ ആയ ചടങ്ങുകൾ സ്കൂളിൽ നടപ്പാക്കരുത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലായിരിക്കണം സ്കൂളുകളിലെ ചടങ്ങുകളും പരിപാടികളും. പ്രാർത്ഥനാഗാനങ്ങളടക്കം പരിശോധിച്ച് വിശദമായ പഠനത്തിനു ശേഷം പൊതു മാനദണ്ഡം കൊണ്ടുവരാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ഇതിനിടെ BJP നേതാവിന് പാദപൂജ നടത്തിയ സംഭവത്തിൽ ആലപ്പുഴ നൂറനാട് വിവേകാനന്ദ വിദ്യാപീഠത്തിലേക്ക് DYFI പ്രതിഷേധം നടത്തി. സ്കൂളുകളിൽ പാദപൂജ ചെയ്യിച്ചത് സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണെന്ന് VN Vasavan 24നോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ പാദപൂജയും ഗുരുഭക്തിയും രണ്ടും രണ്ടാണ്. ഒരു ഗുരുവിനോട് ആദരവ് പ്രകടിപ്പിക്കുന്നത് കാല് കഴുകിച്ചല്ല. സാംസ്കാരിക കേരളത്തിന് യോജിക്കാത്ത രൂപത്തിൽ മതേതര ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഈ കേരളത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവൃത്തി നടന്നുകൂടാ. അത് നിരാകരിക്കപ്പെടേണ്ടതാണ്. അത് അങ്ങേയറ്റം അപലനീയമാണ്.
അധ്യാപകരെ ആദരിക്കേണ്ടത് ഈ രൂപത്തിലല്ലെന്ന് KPCC പ്രസിഡന്റും പ്രതികരിച്ചു.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ നിർബന്ധിച്ചത് ചെയ്യിക്കാനിടയാക്കിയത് തെറ്റാണ്. അധ്യാപകരെ ആദരിക്കണം, അത് ഈ രൂപത്തിലല്ല.
24 തിരുവനന്തപുരം.